ജിദ്ദ വിമാനത്താവളത്തിൽ ക്രോസ് റൺവേ ടേക്ക് ഓഫ് പ്രവർത്തനങ്ങൾക്ക് അനുമതി. ദേശീയ അന്തർദേശീയ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഒരുക്കിയാണ് പുതിയ സംവിധാനം. അനുമതി തേടുന്ന സൗദിയിലെ ആദ്യ വിമാനത്താവളമാണ് ജിദ്ദയിലേത്.
ജിദ്ദയിലെ കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിനാണ് ക്രോസ് റൺവേ ടേക്ക് ഓഫ് പ്രവർത്തനങ്ങൾ നടത്താൻ അനുമതി. ജനറൽ അതോറിറ്റി ഓഫ് സിവിൽ ഏവിയേഷനാണ് അംഗീകാരം നൽകിയത്. വിമാനത്താവളത്തിന്റെ 3 റൺവേകളിലും ക്രോസ് ടേക്ക് ഓഫ് പ്രവർത്തനങ്ങൾ നടപ്പിലാക്കും. ഇതോടെ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന സൗദിയിലെ ആദ്യ വിമാനത്താവളമായി ജിദ്ദ എയർപോർട്ട് മാറി. ദേശീയ അന്തർദേശീയ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തിയ ശേഷമാണ് പുതിയ സംവിധാനത്തിന് അനുമതി നൽകിയത്. വിമാനത്താവളത്തിന്റെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും യാത്രക്കാർക്ക് മികച്ച അനുഭവം നൽകുന്നതിനും ലക്ഷ്യമിട്ടുള്ള സുപ്രധാന ചുവടുവെപ്പാണിത്. പുതിയ സംവിധാനം റൺവേയിൽ വിമാനങ്ങളുടെ സഞ്ചാര സമയം കുറയ്ക്കുകയും തിരക്കേറിയ സമയങ്ങളിൽ വിമാനങ്ങളുടെ നീക്കം കൂടുതൽ സുഗമമാക്കുകയും ചെയ്യും. ഇതുവഴി ഇന്ധന ഉപഭോഗം കുറയ്ക്കാനും സാധിക്കും. 5 കോടിയിലേറെ യാത്രക്കാരാണ് കഴിഞ്ഞ വർഷം വിമാനത്താവളം ഉപയോഗപ്പെടുത്തിയത്. MediaOne, Jeddah.